ഉണ്ടാവണം എന്ന് പറയുമ്പോ ഈ ആത്മീയാംശം ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയം ആണെങ്കിൽ ഭൗതികാംശത്തിൽ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ മൂത്രമൊഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, അവന്റെ ശരീരത്തിൽ നിന്നും വിസർജ്യം പോകുമ്പോൾ അഥവാ മൂത്രം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യന്റെ ശരീരത്തിലെ സകലമാന കോശങ്ങളും റിലാക്സ് ചെയ്യുകയാണ്. റിലാക്സേഷൻ, ഒരു ടെൻഷനും ഇല്ലാത്ത അവസ്ഥയാണ്. അതിൽ യൂറിൻ പരമാവധി പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ മൂത്രം സംഭരിക്കപ്പെട്ടിട്ടുള്ള അടിവയറിന് തൊട്ട് താഴെയുള്ള ഒരു ഭാഗം, അടിവയറിനോട് ചേർന്ന് അടിവയറിൽ പിടിച്ചാൽ കാണുന്ന ഭാഗം, ആ അടിവയറിനോട് ചേർന്നുള്ള വയറിലെ ആ ഭാഗം, അവിടെ യൂറിനറി ബ്ലാഡർ എന്ന പേരുള്ള ഒരു സഞ്ചിയുണ്ട് ശരീരത്തിനുള്ളിൽ. യൂറിനറി ബ്ലാഡർ അഥവാ മൂത്രസഞ്ചി. ഈ മൂത്രസഞ്ചിക്കുള്ളിലേക്കാണ് യൂറിൻ ഇങ്ങനെ ഫോം ചെയ്ത് കിഡ്നിയിൽ നിന്നും യൂറിറ്റർ വഴി താഴേക്ക് ആ മൂത്രം വന്ന് അവിടെ നിറയുന്നത്. അതിന്റെ നാലിലൊന്ന് യൂറിൻ നിറയുമ്പോഴേക്കും ആ യൂറിന്റെ ഭാരം കൊണ്ട് അതിന്റെ അടിയിലുള്ള ഒരു മസിൽ, ട്രൈഗോൺ എന്ന് പേരുള്ള ഒരു മസിലിന് വെയിറ്റ് തോന്നും. ഈ മസിലിലേക്ക് നാലിലൊന്ന് നിറയുന്ന ഭാരം എത്തുമ്പോഴേക്കും ആ ഭാരം ഉടൻ തന്നെ അത് തലച്ചോറിലേക്ക് മെസ്സേജ് കൊടുക്കുകയും ഉടനെ യൂറിനേറ്റ് ചെയ്യണമെന്ന് തോന്നൽ നമുക്കുണ്ടാവുകയും ചെയ്യും. പിന്നീട് വേണമെങ്കിൽ നമുക്ക് മൂത്രമൊഴിക്കാം, അല്ലെങ്കിൽ പിടിച്ചു നിർത്താം. പിന്നെയും നാം മൂത്രമൊഴിക്കാതെ അത് പിടിച്ചു നിർത്തുകയാണെങ്കിൽ യൂറിൻ പിന്നെയും വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. ഒരല്പസമയത്തിനുള്ളിൽ അത് അരഭാഗമാകും, കൂടുതൽ പ്രഷർ അതിൽ വരും. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് തലച്ചോറിലേക്ക് എത്തും. അപ്പോൾ ഉടൻ തന്നെ യൂറിനേറ്റ് ചെയ്യാനുള്ള മെസ്സേജ് ശരീരത്തിന് കിട്ടുകയാണ്. വേണമെങ്കിൽ യൂറിനേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാം. വീണ്ടും നാം യൂറിനേറ്റ് ചെയ്യുന്നില്ല അഥവാ മൂത്രമൊഴിക്കുന്നില്ല എങ്കിൽ പിന്നെയും പിടിച്ചു നിർത്താൻ മനുഷ്യന്റെ ശരീരത്തിൽ നൽകിയിട്ടുള്ള ആ മസിലുകളുടെ ശക്തി കൊണ്ട് പറ്റുമെങ്കിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞു നിൽക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ആ മനുഷ്യൻ മൂത്രമൊഴിക്കാൻ തയ്യാറായി. അവൻ മൂത്രമൊഴിക്കാൻ തുടങ്ങുമ്പോൾ ഈ യൂറിൻ സംഭരിക്കപ്പെട്ടിരിക്കുന്ന യൂറിനറി ബ്ലാഡർ അഥവാ മൂത്രസഞ്ചി, ചുരുങ്ങിയിരുന്ന മൂത്രസഞ്ചിയിലേക്ക് നിറഞ്ഞിരിക്കുന്ന യൂറിൻ കൊണ്ട് വളരെയധികം ഉൾവശം നിറഞ്ഞിരിക്കുന്ന ആ സഞ്ചി ഒരു മനുഷ്യൻ യൂറിനേറ്റ് ചെയ്യാൻ തുടങ്ങുന്നതോടെ സഞ്ചി അങ്ങ് വികസിക്കുകയാണ്. അവന്റെ അടിവയറിന് തൊട്ട് താഴെയുള്ള ആ മൂത്രസഞ്ചി വികസിക്കുന്നു. ശരീരത്തിനുള്ളിൽ നടക്കുന്ന മാറ്റമാണ്. വികസിക്കുന്നു, റിലാക്സ് ചെയ്യുന്നു, യൂറിൻ സ്വാഭാവികമായും യൂറിത്രയിലൂടെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ആ യൂറിൻ പോയിക്കൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യൻ ഇരുന്നു കൊണ്ട് പതുക്കെ മൂത്രമൊഴിച്ചാൽ ഇതിന്റെ വികസനത്തിന് ഒരു കൺട്രോൾ ഉണ്ടാവും. അതേസമയം ആ മനുഷ്യൻ മൂത്രമൊഴിക്കുന്നത് ഒരു പൊത്തിലേക്കാണെങ്കിൽ, ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഏറ്റവും നല്ല മാർഗമുണ്ട്. അതൊരു കുപ്പിയിലേക്ക് മൂത്രമൊഴിച്ചാൽ മതി, അറിയാൻ പറ്റും. കുപ്പിയിലേക്ക് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂത്രം ഇങ്ങനെ പതഞ്ഞു വരും. സ്വാഭാവികമായും സാധാരണഗതിയിൽ മൂത്രമൊഴിക്കുന്നതിനേക്കാൾ എന്തോ ഒരു വല്ലാത്തൊരു സുഖം കൂടുതൽ മൂത്രം പോകണായിട്ട് നമുക്ക് തോന്നും. കുപ്പികളിൽ മൂത്രമൊഴിക്കുമ്പോൾ ടെസ്റ്റ് ഉണ്ട്. പൊത്തിൽ മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പൊത്തിൽ മൂത്രമൊഴിച്ച് പരിശോധിച്ച് നോക്കാൻ പറഞ്ഞാൽ ശരിയല്ലല്ലോ. ഒരു കുപ്പിയിലേക്ക് മൂത്രമൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയം അറിയാം. അഥവാ യൂറിൻ പോയിക്കൊണ്ടിരിക്കുന്നത് അഥവാ നിറയുന്നത് ഒരു പൊത്തിലേക്ക് ഒഴിച്ചുകൊണ്ടാണെങ്കിൽ അവന്റെ യൂറിനറി ബ്ലാഡർ അനിയന്ത്രിതമായി വികസിച്ചിരിക്കും.
അങ്ങനെ പരമാവധി വികസിച്ച് ശരീരത്തിന്റെ തലച്ചോർ റിലാക്സ് ചെയ്ത് മാക്സിമം യൂറിൻ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്നെങ്ങാനും ആ പൊത്തിനുള്ളിൽ നിന്നൊരു പാറ്റയോ പഴുതാരയോ ചാടി അങ്ങ് പുറത്തേക്ക് വന്നാൽ പെട്ടെന്നുണ്ടാകുന്ന ഷോക്ക് ആ മനുഷ്യന്റെ യൂറിനറി ബ്ലാഡർ പരമാവധി വികസിച്ചിരിക്കുന്ന അവസ്ഥയെ പെട്ടെന്നങ്ങ് നിലനിർത്തുകയും പിന്നെ അങ്ങ് ചുരുങ്ങാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യും. പിന്നെ ഫലം എന്താ? നിത്യ അശുദ്ധിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന അവസ്ഥയ്ക്ക് കാരണം ഈ പറഞ്ഞതുപോലെ പൊത്തുകളിൽ മൂത്രമൊഴിക്കലാണെന്ന് യൂറോളജി സാക്ഷ്യപ്പെടുത്തുമ്പോൾ വളരെ മനോഹരമായി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് സുന്ദരമായ ആരോഗ്യ സംരക്ഷണോപാധിയിൽപ്പെടുത്തിക്കൊണ്ട് പൊത്തുകളിൽ മൂത്രമൊഴിക്കല്ലേ എന്ന് പഠിപ്പിച്ചു.